നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്ത അല്ലെങ്കിൽ രാഷ്ട്രത്തിന് സമർപ്പിക്കപ്പെട്ട ദിവസമായിരുന്നു ഇന്ന്. ആ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ച മന്ത്രി വി എൻ വാസവൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. സത്യത്തിൽ കേരളത്തിനതൊരു വലിയ തമാശയായിട്ടാണ് തോന്നിയത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ശില്പി എന്നാണ്. വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി സത്യത്തിൽ പിണറായി വിജയൻ എന്ത് സംഭാവനയാണ് നൽകിയത്? പിണറായി വിജയൻ്റെ കാലഘട്ടത്തിൽ ആ പദ്ധതിയുടെ നടത്തിപ്പ് മുന്നോട്ട് പോയി. പിണറായി വിജയൻ്റെ കാലഘട്ടത്തിൽ ആ പദ്ധതിയുടെ ഒന്നാം ഘട്ടം പൂർത്തിയാക്കി. ഈ പദ്ധതി ആലോചിച്ചു കൊണ്ടുവന്നതോ, ഈ പദ്ധതിക്ക് അന്തിമ രൂപം നൽകിയതോ, ഈ പദ്ധതിക്ക് ടെൻഡർ വിളിച്ച് ആളുകളെ കണ്ടെത്തിയതോ, ഈ പദ്ധതിക്ക് കരാർ ഏർപ്പെട്ടതോ ഒന്നും പിണറായി വിജയനല്ല. ഇതിലൊന്നും പിണറായി വിജയൻ യാതൊരു പങ്കുമില്ല. പിണറായി വിജയൻ അധികാരത്തിൽ വരുമ്പോൾ തന്നെ വിഴിഞ്ഞം പദ്ധതിയുടെ കരാറുണ്ട്. വിഴിഞ്ഞം പദ്ധതിയുടെ നിർമ്മാണം മുന്നോട്ട് പോകുന്നു. അതിപ്പോൾ അല്പം വൈകിട്ടാണ് എങ്കിലും സാക്ഷാത്കരിക്കപ്പെടുന്നു. അതുമാത്രമാണ് ആ കാലഘട്ടത്തിൽ മുഖ്യമന്ത്രിയായിരുന്നു എന്ന് മാത്രമാണ് ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ സംഭാവന. ഇതുമാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ചും, അതായത് ഈ ശില്പിയായ പിണറായി വിജയനെക്കുറിച്ചും പിണറായി വിജയൻ്റെ പാർട്ടിയെക്കുറിച്ചും ഒരു ചരിത്രം, ഒരു സമീപകാല ചരിത്രം ഓർക്കുന്നത് നന്നായിരിക്കും. നിങ്ങളിപ്പോൾ കാണുന്നത് ടൈംസ് ഓഫ് ഇന്ത്യയിൽ രണ്ടായിരത്തി ആറിൽ വന്ന ഒരു വാർത്തയാണ്. അതായത് സി പി ഐ എമ്മിൻ്റെ കേന്ദ്ര നേതൃത്വവും, അന്ന് പ്രകാശ് കാരാട്ടായിരുന്നു കേന്ദ്ര നേതൃത്വം, സംസ്ഥാന നേതൃത്വവും വലിയ അമർഷം പ്രകടിപ്പിക്കുകയാണ് ഈ വാർത്തയിൽ. എന്തിനാണ് അമർഷം? ചൈനീസ് കമ്പനിക്ക് വിഴിഞ്ഞം പോർട്ടിൻ്റെ നിർമ്മാണ കരാർ നൽകിയില്ല, അത് കേന്ദ്രം നിരസിച്ചു. അതാണ് വലിയ അമർഷത്തിന് കാരണം. ചൈനീസ് കമ്പനിയാണ് ഈ കരാറിൽ ഈ താൽപ്പര്യപത്രം നൽകുന്നത്. ആ താൽപ്പര്യപത്രം കേന്ദ്ര സർക്കാർ സുരക്ഷാ കാരണങ്ങളാൽ നിരസിക്കുന്നു. അതിലാണ് പ്രകാശ് കാരാട്ടിന് വലിയ അമർഷമുണ്ടാകുന്നത്. അതായത് ഈ കമ്പനിക്ക് എന്തുകൊണ്ട് കരാർ നൽകിക്കൂടാ? അമേരിക്കൻ കമ്പനികൾ ഈ രാജ്യത്തെ മുപ്പത്തിനാല് എയർപോർട്ടുകൾ ഏറ്റെടുത്ത് നടത്തുന്നില്ലേ? അല്ലെങ്കിൽ മറ്റ് കമ്പനികൾ ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്നില്ലേ? എന്തുകൊണ്ടാണ് ചൈനീസ് കമ്പനിക്ക് നൽകിയാൽ? എന്തിനാണ് ഹുവാവെയുമായിട്ടുള്ള കോൺട്രാക്റ്റുകൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ സംസ്ഥാ കേന്ദ്ര സർക്കാർ നിർത്തലാക്കിയത്? ഹുവാവേ എന്ന് പറയുന്നാൽ ഒരു ചൈനീസ് ചാര കമ്പനിയാണ്. ഈ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിൽക്കുക എന്നതിൻ്റെ പേരിൽ ഈ ഉൽപ്പന്നങ്ങളിലൂടെ തന്നെ വിവരങ്ങൾ ചോർത്തുന്ന കമ്പനിയാണ്. അതായത് ഹുവാവെയുടെ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളിൽ, ടെലകോം ഉൽപ്പന്നങ്ങളിലെല്ലാം വിവരം ചോർത്തുന്ന സോഫ്റ്റ്വെയർ നിക്ഷേപിക്കുകയും ഇതുപയോഗിക്കുന്ന കമ്പ്യൂട്ടർ സിസ്റ്റംസിൽ നിന്നുമൊക്കെ വിവരങ്ങൾ ചോർത്തി ചൈനീസ് സർക്കാരിന് നൽകുകയുമാണ് ഹുവാവേ എന്ന കമ്പനിയുടെ പണി. ഇത് കണ്ടെത്തി ഈ അമേരിക്കയും ഓസ്ട്രേലിയയും അടക്കം നിരവധി ലോകരാജ്യങ്ങൾ ഹുവാവേയുമായിട്ടുള്ള എല്ലാ ഇടപാടുകളും നിർത്തിവെച്ചിട്ടുണ്ട്. ആ ഘട്ടത്തിലാണ് ഇന്ത്യയും ഹുവാവേയുമായിട്ടുള്ള ഇടപാടുകൾ നിർത്തിവെക്കുന്നത്. ഇതുപോലും മനസ്സിലാക്കാതെ ചൈനീസ് കമ്പനികൾക്ക് വേണ്ടി ഘോരഘോരം നേതാക്കൾ, സി പി എമ്മിൻ്റെ നേതാക്കൾ, പ്രത്യേകിച്ചും പ്രകാശ് കാരാട്ടും വി എസ് അച്യുതാനന്ദനും ഒക്കെ വാദിക്കുന്നതാണ് ഈ വാർത്തയിലുള്ളത്. അതായത് വിഴിഞ്ഞം തുറമുഖം നടത്താനായി അല്ലെങ്കിൽ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ നിർമ്മാണം നടത്താനായി കരാർ വിളിക്കുന്നു. ആ കരാറിൽ കേരളം ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ആ കരാർ ഏറ്റെടുക്കാൻ വരുന്നത് ചൈനീസ് കമ്പനി നേതൃത്വം നൽകിയ ഒരു കൺസോർഷ്യമായിരുന്നു.
എന്ന് പറഞ്ഞാൽ അന്ന് ആ കരാർ ചൈനയ്ക്ക് പോയിരുന്നുവെങ്കിൽ നമ്മുടെ തന്ത്രപ്രധാനമായ ഒരു തുറമുഖം ചൈനയുടെ കയ്യിലിരിക്കുമായിരുന്നു. ശ്രീലങ്കയിലെ ഹമ്പൻതോട്ട തുറമുഖം പോലെ, പാകിസ്ഥാനിലെ ചില തുറമുഖങ്ങൾ പോലെയൊക്കെ ചൈന സർവാധികാരങ്ങളും ഉപയോഗിച്ച് അത് ഓപ്പറേറ്റ് ചെയ്യുമായിരുന്നു. ഇന്ത്യയുടെ ഏറ്റവും വലിയ മദർ പോർട്ടായ, അല്ലെങ്കിൽ ഇന്ത്യയുടെ തന്നെ ഏക പോർട്ടായ, ലോകത്തിലെ തന്നെ അഞ്ച് പോർട്ടുകൾ എടുത്താൽ അതിൽ ഒരെണ്ണമായി മാറായി മാറിയേക്കാവുന്ന തുറമുഖമായ വിഴിഞ്ഞം തുറമുഖം ഇന്ന് ചൈനയുടെ കക്ഷത്ത് കൊണ്ടുപോയി വയ്ക്കാനുള്ള മണ്ടത്തരം കാണിച്ച പാർട്ടിയുടെ പേരാണ് സി പി എം. അങ്ങനെ മണ്ടത്തരം കാണിച്ച ഒരു മുഖ്യമന്ത്രിയുടെ പേരാണ് വി എസ് അച്യുതാനന്ദൻ. അതേ പാർട്ടിയുടെ മുഖ്യമന്ത്രിയുടെ പേരാണ് ഇന്ന് വാസവൻ ശില്പി എന്ന് വിശേഷിപ്പിച്ച പിണറായി വിജയൻ. സി പി ഐ എമ്മിൻ്റെ അജണ്ട അന്ന് നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ വിഴിഞ്ഞം തുറമുഖം ഇന്ന് ചൈനയുടെ കയ്യിലിരുന്നേനെ. സി പി ഐ എമ്മിൻ്റെ അജണ്ട അന്ന് നടപ്പിലായിരുന്നുവെങ്കിൽ വിഴിഞ്ഞത്ത് ഇന്ന് ചൈനീസ് പട കയറി നിരങ്ങുമായിരുന്നു. രാജ്യത്തിൻ്റെ സുരക്ഷയെ പോലും അപകടപ്പെടുത്തുന്ന തരത്തിൽ അത് മുന്നേറുമായിരുന്നു. എന്തായാലും ഇവർ കൂടി ഇവർക്ക് കൂടി പങ്കാളിത്തമുണ്ടായിരുന്ന രണ്ടായിരത്തി ആറിൽ ഭരിക്കുന്നത് ഒന്നാം യു പി എ സർക്കാരാണ്. ഇടതുപക്ഷി പക്ഷികളും ആ സർക്കാരിന് പുറത്തു നിന്നാണെങ്കിലും പിന്തുണ നൽകിയിരുന്നതാണ്. ആ സർക്കാരാണ്, മൻമോഹൻ സിംഗ് ആണ് ഈ സുരക്ഷാ കാരണങ്ങളാൽ ചൈനീസ് കമ്പനിയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചത്, അത് നടപ്പിലാക്കാത്തത്. അതിലുള്ള രോക്ഷപ്രകടനമാണ് ഈ കണ്ട വാർത്തയിലുള്ളത്. അങ്ങനെ അത്രമാത്രം മണ്ടത്തരം കാണിച്ച വ്യക്തിയാണ് ഇന്നിപ്പോൾ ഈ തുറമുഖത്തിൻ്റെ ശില്പി എന്ന രീതിയിൽ നമ്മുടെ മന്ത്രി കേരളത്തിന് പരിചയപ്പെടുത്തിയത് എന്നതാണ് ഏറ്റവും വലിയ തമാശ. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.